ചീമേനി ബസ് സ്റ്റാൻഡിനായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പ് അനന്തമായി നീളുന്നു. അനാഥമായി കിടക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയവും പൂർത്തിയാകാതെ കിടക്കുന്ന ബസ് സ്റ്റാൻഡും ജനങ്ങളിൽ നിരാശ പടർത്തുകയാണ്.
ദിനംപ്രതി നൂറുകണക്കിന് യാത്രക്കാർ എത്തിച്ചേരുന്ന ഇടമാണ് ചീമേനി ടൗൺ. എന്നാൽ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ മലയോര നഗരത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഇപ്പോഴും എങ്ങുമെത്താതെ കിടക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചീമേനിയിലെ ജനത ആഗ്രഹിക്കുന്നതാണ് ഒരു ബസ് സ്റ്റാൻഡ്. ഒട്ടേറെ ബസ്സുകൾ എത്തിച്ചേരുന്ന ഇവിടെ യാത്രക്കാർക്ക് ബസ് കയറണമെങ്കിൽ കടവരാന്തയിലും മറ്റും നിൽക്കേണ്ട അവസ്ഥയാണ്. നിർമ്മാണത്തിനാവശ്യമായ ഭൂമിയായിരുന്നു ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ പ്രധാന പ്രശ്നം. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് കണ്ടെത്തിയ ഭൂമി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കയ്യിലായിരുന്നു. ഈ ഭൂമി വിട്ടുകിട്ടുന്നതിന് വേണ്ടി എം രാജഗോപാലൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിതല ചർച്ചയെ തുടർന്നാണ് ഭൂമി ലഭിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി 1 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു കിട്ടുകയും ചെയ്തത്. എന്നാൽ ബാക്കി തുക കണ്ടെത്തുന്നതാണ് ഇപ്പോഴത്തെ തടസ്സം. ബാങ്ക് വായ്പയെടുത്ത് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് പഞ്ചായത്ത് അധികൃതർ ലക്ഷ്യമിടുന്നത്. ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുൻപ് തന്നെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിച്ചിരുന്നു. ഒപ്പം ജനങ്ങൾക്ക് ബസ് കാത്തിരിക്കാനുള്ള ഷെൽട്ടറും പണിതു. എന്നാൽ ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം എപ്പോൾ യാഥാർത്ഥ്യമാകുമെന്നോ ബസ്സുകൾ എപ്പോൾ കയറി വരുമെന്നോ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതാണ് ചീമേനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ പൊതുചിത്രം. ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം ഇനിയും പൂർത്തിയായിട്ടില്ല. അതേസമയം സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപേ ബസ് ഷെൽട്ടർ പണിതത് എന്തിനാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിർമ്മിച്ച ഷെൽട്ടർ മഴവെള്ളം കയറി നശിച്ച് ഉപയോഗശൂന്യമാകുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ചീമേനി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ ഇനി എത്രനാൾ കാത്തിരിക്കണമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. Network news, Karivellur.